ദിവസങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിലുണ്ടായ കപ്പലപകടത്തിൽപ്പെട്ട് മരിച്ച മകന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായം തേടി മാതാപിതാക്കൾ. എറണാകുളം ചെല്ലാനം സ്വദേശികളായ വിൽസണും റോസ്മേരിയുമാണ് ആറ്റുനോറ്റു വളർത്തിയ മകനെ അവസാനമായി ഒരു നോക്കുകാണാൻ കാത്തിരിക്കുന്നത്. എഡ്വിൻ മരിച്ച് 19 ദിവസം പിന്നിട്ടിട്ടും മൃതദേഹം നാട്ടിലെത്തിച്ചിട്ടില്ല. ഗഫ്ജി സഫാനിയ ഓഫ് ഷോറിൽ റിഗിൽ ജോലി ചെയ്യവെയാണ് മൂത്ത മകൻ എഡ്വിൻ ഗ്രേസിയസ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. സർക്കാരും സന്നദ്ധ സംഘടനകളും അടിയന്തരമായി ഇടപെട്ട് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പ്രതീക്ഷയറ്റ് ദിവസങ്ങൾ തള്ളി നീക്കുന്ന ഈ കുടുംബം. 19 ദിവസമായിട്ടും മകന്റെ മൃതദേഹം വിട്ടുകിട്ടിയിട്ടില്ലെന്നും ഉറക്കമില്ലാതെ കാത്തിരിക്കുകയാണെന്ന് അമ്മ റോസ്മേരി പറയുന്നു. 4 മാസം മുൻപാണ് എഡ്വിന്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് പിന്നാലെ സൗദിയിലേക്ക് പോയ എഡ്വിന്റെ മരണവാർത്തയാണ് പിന്നീട് വീട്ടുകാരെ തേടിയെത്തുന്നത്. സൗദിയുടെ 1000 കിലോമീറ്റർ അപ്പുറത്ത് വെച്ചാണ് അപകടം നടന്നതെന്ന് അച്ഛൻ വിൽസൺ പള്ളിക്കത്തായി പറഞ്ഞു. അപകട സമയത്ത് 2 പേരാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് മകന് മാറി നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നും വിൽസൺ പറഞ്ഞു. മകന്റെ മരണവിവരമറിഞ്ഞ അമ്മ ഇപ്പോഴും എണീറ്റിട്ടില്ല. ലാളിച്ചു വളർത്തിയ മകനാണ്. അവസാനമായി ഒരു നോക്കു കാണണമെന്നാണ് ആഗ്രഹം. പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത് ദമാമിൽ കൊണ്ടുപോയാണ്. മകന്റെ മൃതദേഹം വിട്ടുകിട്ടണമെന്നാണ് ആഗ്രഹം. കൊച്ചി MLAയും ഹൈബി ഈഡനും സുരേഷ് ഗോപിയും ഇടപെട്ടിരുന്നു. പക്ഷേ ഒന്നും നടന്നിട്ടില്ല. 2 ദിവസം കൂടെ സാവകാശം നൽകാൻ സുരേഷ് ഗോപി പറഞ്ഞതായും അച്ഛൻ പറയുന്നു. മക്കൾ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ താണ്ടുമ്പോഴും അത് മാതാപിതാക്കൾക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. അവരെക്കുറിച്ച് മറ്റൊരാൾ നല്ലത് പറയുമ്പോഴും മക്കൾ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും സന്തോഷത്താലും അഭിമാനത്താലും മനസ്സ് നിറയുന്ന മാതാപിതാക്കളാണ് എല്ലാവരും. അതുപോലെ തന്നെയായിരുന്നു എറണാകുളം ചെല്ലാനത്തെ വിൽസണും റോസ്മേരിയും. മകൻ നല്ല രീതിയിൽ തന്നെ പഠനം പൂർത്തിയാക്കിയപ്പോഴും അതിനുശേഷം വിദേശത്ത് നല്ല ജോലി കിട്ടിയപ്പോഴും അവന്റെ ജീവിതം മെച്ചപ്പെടുന്നത് കണ്ട് സന്തോഷിച്ചവരായിരുന്നു അവരിരുവരും. അങ്ങനെയാണ് വിവാഹപ്രായമെത്തിയപ്പോൾ മകന് വിവാഹാലോചനയും തുടങ്ങിയത്. അങ്ങനെ ആലോചിച്ചുറപ്പിച്ച് വിവാഹവും. അങ്ങനെയായിരുന്നു എഡ്വിൻ ഗ്രേസിയസ് എന്ന മൂത്ത മകൻ അവധിക്ക് നാട്ടിലെത്തിയതും ആലോചിച്ചുറപ്പിച്ച വിവാഹം അതിഗംഭീരമായി തന്നെ ആഘോഷമാക്കി നടത്തിയതും. അഭിമാനത്താലും സന്തോഷത്താലും ഹൃദയം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. 18 ദിവസമായിട്ടും മകന്റെ മൃതദേഹം വിട്ടുകിട്ടിയിട്ടില്ലെന്നും ഉറക്കമില്ലാതെ കാത്തിരിക്കുകയാണെന്നും അമ്മ റോസ്മേരി പറയുന്നു. കിഴക്കൻ പ്രവിശ്യയിലെ ഗഫ്ജിയിലെ ഓഫ്ഷോർ എണ്ണ ഖനന ജോലിസ്ഥലത്തുണ്ടായ അപകടത്തിൽ പ്രവാസി മലയാളി മരിച്ചു എന്നത് മാത്രമായിരുന്നു ആദ്യം പുറത്തുവന്ന വാർത്ത. പിന്നീടാണ് മരിച്ചത് എഡ്വിനാണെന്നും എല്ലാവരും അറിയുന്നത്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന എഡ്വിന്റെ വിവാഹ ഫോട്ടോ പലർക്കും ഒരു നോവാവുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാനാകാതെ നീറുകയാണ് എഡ്വിന്റെ മാതാപിതാക്കൾ. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ ഉടൻ ഇടപെടണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിനോടകം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ദിവസങ്ങളായിട്ടും ഇതുവരെ എഡ്വിനെ നാട്ടിലെത്തിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല.